തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം അതിന്റെ ഒരു പീക്ക് ടൈമിലേക്ക് എത്തുമ്പോൾ ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി ഉയർന്നു വന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക ആരോപണ ഗർഭചിത്ര പരാതികളാണ്. ആ പരാതികൾ ഉയർത്തിക്കൊണ്ടാണ് എൽ ഡി എഫ് വലിയ തോതിൽ പ്രചാരണ രംഗത്ത് അവർക്ക് അതിൻ്റെതായ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുകയും ചെയ്തു എന്നത് യാതൊരു സംശയവുമില്ല. കാരണം ഇപ്പോൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇതിന്റെ ഒരു തുടക്ക സമയത്ത് ഉണ്ടായിരുന്നത് ശബരിമല സ്വർണ്ണക്കൊള്ളയും മറ്റനുബന്ധ വിഷയങ്ങളും സർക്കാർ വിരുദ്ധ വികാരവും ഒക്കെ ആയിരുന്നെങ്കിൽ പിന്നീട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അതിലെ സി പി എമ്മിന്റെ അല്ലെങ്കിൽ എൽ ഡി എഫിനെ കടന്നാക്രമിക്കാനുള്ള ഒരു വിഷയം എന്ന് പറയുന്നത് യു ഡി എഫിനെതിരായി രാഹുൽ മാങ്കൂട്ടം തന്നെയായിരുന്നു. എന്തായാലും ആ വിഷയത്തിൽ വളരെ കൃത്യമായ ഒരു നിലപാട് കോൺഗ്രസ് പാർട്ടി എടുക്കുന്നു. ആദ്യം ഘട്ടത്തിൽ തന്നെ കോൺഗ്രസ് എടുത്തൊരു നിലപാട്, ഇതിലൊരു പരാതി പോലും വരുന്നതിന് മുമ്പ് രാഹുലിനെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി. മാത്രമല്ല ഈ പിന്നീട് പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യവുമുണ്ടായി. പിന്നീട് നോക്കൂ, എഫ് I R register ചെയ്ത് പെൺകുട്ടി പരാതിയുമായി വരുന്നു. പിന്നാലെ മുൻകൂർ ജാമ്യ ഹർജി വരുന്നു. മുൻകൂർ ജാമ്യ ഹർജി കോടതി തള്ളുന്നു. മുൻകൂർ ജാമ്യ ഹർജി കോടതി തള്ളി ഒന്നോ രണ്ടോ മിനിറ്റിനുള്ളിൽ തന്നെ രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു. അങ്ങനെ ഒരു തന്റെ ഇടം കോൺഗ്രസ് കാണിച്ചു എന്നതാണ് കോൺഗ്രസ് നേതാക്കളും യു ഡി എഫ് നേതാക്കളും ഒക്കെ ഇന്നലെ മുതൽ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. അതായത് രാഹുൽ മാങ്കൂട്ടം വിഷയമാണ് കോൺഗ്രസിനെ അടിക്കാനായി എൽ ഡി എഫ് എടുത്തിരുന്ന, സി പി എം എടുത്തിരുന്ന വടിയെങ്കിൽ അതേ വടി ഉപയോഗിച്ച് സി പി എമ്മിനെ തിരിച്ചടിക്കാനുള്ള ശ്രമമാണ് കോൺഗ്രസ് കഴിഞ്ഞ രണ്ടു ദിവസമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളിതാ ഒരു ആരോപണം വന്ന ഉടൻ തന്നെ ഒരാൾക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നു, അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. എന്തുകൊണ്ട് അങ്ങനൊരു തന്റെ ഇടം, അങ്ങനൊരു ആർജവം സി പി എം കാണിക്കുന്നില്ല എന്ന ചോ മറു ചോദ്യമാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ അങ്ങോട്ടേക്ക് ചോദിക്കുന്നത്. ആ M Mukesh M L A അവരുടെ പാർലമെന്ററി പാർട്ടിയിലുണ്ട്. സ്വർണ്ണക്കവർച്ച കേസിൽ ആ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം ജയിലിലുണ്ട്. ആ പാർട്ടിയുടെ ഘടകകക്ഷിയിലുള്ള മന്ത്രിക്കെതിരെ ഗുരുതരമായ ലൈംഗിക ആരോപണമുണ്ട് ഗണേഷ് കുമാറിനെതിരെ. എന്തുകൊണ്ട് ഇവരെയൊക്കെ എൽ ഡി എഫ് സംരക്ഷിക്കുന്നു, സി പി എം സംരക്ഷിക്കുന്നു? അത്തരത്തിലൊരു നിലപാടല്ല ഈ വിഷയത്തിൽ കോൺഗ്രസ് എടുത്തതെന്ന് കോൺഗ്രസ് കൃത്യമായി പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് ഒരു പ്രതിരോധത്തിന്റെ റൗണ്ടിലേക്ക്, അതിന്റെ ആ രീതിയിലേക്ക് മാറിയിരിക്കുന്നു എന്നതാണ് ഈ രണ്ട് ദിവസമായി കാണുന്ന കാഴ്ച. അതിനെ പക്ഷേ സി പി എമ്മും വളരെ ഗൗരവത്തിലെടുക്കുന്നുണ്ട്. കാരണം സി കോൺഗ്രസിന്റെ ഈ പ്രചാരണം ഏതെങ്കിലും തരത്തിൽ തിരിച്ചടിയാകുമോ എന്നൊരു ഭയം സി പി എമ്മിനുണ്ട്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രിയും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള ആളുകളും ഇന്ന് മറ്റൊരു തരത്തിലേക്ക് അവരുടെ ഒരു നിലപാട് മാറ്റുന്നത്. അവർ പറയുന്നത് എന്തുകൊണ്ടാണ് നേരത്തെ വിൻസെന്റ് എം എൽ എ ഉദ്ദേശിച്ചിട്ടാവാം അത്തരത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ചില സമാനമായ കേസുകളുമായി ബന്ധപ്പെട്ട് ജയിലിലായ ചില എം എൽ എമാർ ഇപ്പോഴും പാർട്ടിയിലുണ്ട്, എന്തേ അവർക്ക് ഇതൊന്നും ബാധകമല്ലേ എന്നൊരു മറു ചോദ്യമാണ്. അവരോട് എന്തിനാണ് മറ്റൊരു നിലപാടെടുത്തത് എന്നൊരു മറു ചോദ്യം തിരിച്ചു ചോദിക്കുന്നുണ്ട് സി പി എം. മാത്രമല്ല, കുറെ കൂടി കടന്ന് ഗുരുതരമായ ചില ആരോപണങ്ങൾ കൂടി ഈ വിഷയത്തിൽ സി പി എം മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ഇന്ന് ഉന്നയിക്കുന്നുണ്ട്. അതായത് കെ പി സി സിയിലെ പ്രസിഡന്റ് അടക്കം പാർട്ടിയുടെ കുറെ മുതിർന്ന നേതാക്കൾക്ക് ഈ ഗുരുതരമായ ലൈംഗിക ആരോപണ പരാതിയെക്കുറിച്ച് വളരെ കൃത്യമായ ബോധ്യം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും ഒരു യുവ നേതാവെന്ന നിലയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കാനുള്ള ശ്രമമാണ്, രാഹുൽ മാങ്കൂട്ടത്തെ പൊതിഞ്ഞു പിടിക്കാനുള്ള ശ്രമമാണ് കോൺഗ്രസ് നേതാക്കൾ നടത്തിയത്. ഒടുവിൽ ഇത് കള്ളി വെളിച്ചത്തേക്ക് വരുന്നു എന്നൊരു അവസ്ഥയുണ്ടായപ്പോഴാണ് നിൽക്കക്കള്ളിയില്ലാതെയാണ് രാഹുലിനെതിരെ കേസ്, രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന ഒരു നിലയിലേക്ക് എത്തിയത് എന്നാണ് സി പി എമ്മിന്റെ ആരോപണം.
ശരി
പക്ഷേ ഇങ്ങനെയൊക്കെ ആകുമ്പോഴും ഇനി രണ്ടോ മൂന്നോ ദിവസം കൂടി കേരളത്തിലിപ്പോ ഇവിടെ തെക്കൻ കേരളത്തിൽ രണ്ട് ദിവസം കൂടി പരസ്യ പ്രചരണം ബാക്കിയുള്ളൂ. ആ രണ്ട് ദിവസവും സ്വാഭാവികമായും വലിയ സജീവ വിഷയമായി രാഹുൽ മാങ്കൂട്ടം തന്നെ ഉണ്ടാകും. അത് എൽ ഡി എഫ് അവരുടെ രീതിയിലും യു ഡി എഫ് അവരുടെ രീതിയിലും ഈ വിഷയം സജീവമായി തന്നെ ഉന്നയിക്കും. അത് വലിയ ചർച്ചയായി തന്നെ നിൽക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പക്ഷേ അങ്ങനെയൊക്കെ ആകുമ്പോഴും ഈ വിഷയത്തിനപ്പുറത്തേക്ക് ശബരിമല സ്വർണ്ണക്കൊള്ളയും ആ ഒപ്പം സർക്കാർ വിരുദ്ധ വികാരവും മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങളും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ, അത്തരം വിഷയങ്ങളെ വീണ്ടും ലൈം ലൈറ്റിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ബോധപൂർവമായ ശ്രമം, ശക്തമായ ശ്രമം യു ഡി എഫിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. അത് എത്രത്തോളം ഫലം കാണും, അത് എത്രത്തോളം വിജയിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം.
ശരി.